കേരളത്തിൽ സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെ ഇന്നും വർദ്ധിച്ചിരിക്കുകയാണ്. മെയ് മാസത്തിൽ ഒറ്റയടിക്ക് വലിയ തോതിൽ വില കൂടിയിരുന്നു. പിന്നീട് അന്തർദേശീയ വില കുറഞ്ഞപ്പോൾ കേരളത്തിലും വില കുറഞ്ഞു. എന്നാൽ ഓരോ ദിവസവും പതിയെ വില കൂടി റെക്കോർഡിലേക്ക് അടുക്കുകയാണ് സ്വർണം. റൂട്ട് മാറ്റി വൻ വിലയിലേക്ക് എത്തുകയാണെന്ന് ചുരുക്കം. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് വില. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പവന് വർദ്ധിച്ചത്. ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലെത്തി. അന്തർദേശീയ വിപണിയിൽ കാര്യമായ വിലമാറ്റമൊന്നുമില്ല. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറാണ് വില. ഇനി തിങ്കളാഴ്ചയാകും വില മാറ്റം പ്രകടമാകുക. ആഗോളതലത്തിൽ കാര്യമായ മാറ്റമില്ലെങ്കിലും ഇന്ത്യയിൽ വില കൂടാൻ കാരണം അതിർത്തിയിലെ സംഘർഷങ്ങളാണ് എന്ന് വ്യാപാരികൾ സൂചിപ്പിക്കുന്നുണ്ട്. പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ വില എങ്ങനെയാണെന്ന് നോക്കാം. വിപണിയിൽ കുറഞ്ഞ കാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് പ്രാധാന്യം ഏറി വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് കാരറ്റിന് വില കൂടിയ സാഹചര്യത്തിലാണ് പതിനെട്ട് പതിനാല് കാരറ്റ് ആഭരണങ്ങൾക്ക് പ്രിയമേറുന്നത്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഏറ്റവും പുതിയ നിരക്ക്. അതായത് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ വരും. ആഭരണം വാങ്ങുന്ന വേളയിൽ പണിക്കൂലിയും നികുതിയും ചേരുമ്പോൾ വില അറുപത്തി അയ്യായിരത്തിലേക്ക് എത്തും. ആഭരണം വാങ്ങാനുള്ള ചെലവ് ഇങ്ങനെയാണ്. ഇരുപത്തിരണ്ട് കാരറ്റ് ആഭരണം വാങ്ങുന്നവർക്ക് ഇന്ന് കുറഞ്ഞത് എഴുപത്തി എട്ടായിരം രൂപ വേണ്ടിവരും. ഏറ്റവും താഴ്ന്ന പണിക്കൂലിയിൽ കണക്കാക്കുമ്പോഴാണ് ഈ വില. കേരളത്തിലെ ജ്വല്ലറികളിൽ വലിയ ഡിസൈൻ ഇല്ലാത്ത ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനമാണ് പണിക്കൂലി. സ്വർണത്തിന്റെയും പണിക്കൂലിയുടെയും തുകയ്ക്ക് പുറമെ ജി എസ് ടി കൂടി കൊടുക്കണം. സ്വർണം, പണിക്കൂലി എന്നീ തുക ചേർത്തുള്ള സംഖ്യയുടെ മൂന്ന് ശതമാനമാണ് ജി എസ് ടി. ഇതിനു പുറമെ നാമമാത്രമായ ഹാൾമാർക്കിംഗ് ചാർജും ഉപഭോക്താവ് നൽകേണ്ടതുണ്ട്. സ്വർണം വിൽക്കുമ്പോഴുള്ള വില നമുക്കൊന്ന് നോക്കാം. അതേസമയം പഴയ സ്വർണം വിൽക്കുമ്പോൾ നാല് ശതമാനം വരെ വില കുറയും. പഴയ സ്വർണം വിൽക്കുമ്പോൾ വലിയ നഷ്ടമാണ് നമ്മൾ നേരിടുന്നത്. വാങ്ങുമ്പോൾ നൽകിയ പണിക്കൂലി, G S T, hallmarking charge എന്നിവയൊന്നും കിട്ടില്ല. മാത്രമല്ല സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയും കിട്ടില്ല. രണ്ട് മുതൽ നാല് ശതമാനം വരെ മാർക്കറ്റ് വില കുറച്ചുള്ള സംഖ്യയാകും ജ്വല്ലറികൾ തരിക. അതായത് മാർക്കറ്റ് വിലയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വരെ കുറയുമെന്ന് പ്രതീക്ഷിക്കാം. സ്വർണം വാങ്ങുന്നവർ ചെയ്യേണ്ടത് ഇതാണ്. വില കൂടി വരുന്ന ഘട്ടത്തിൽ ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിടുന്നത് വളരെ നല്ലതാണ്. ബുക്ക് ചെയ്യുന്ന വേളയിലെ വിലയ്ക്ക് ഏത് സമയവും ആഭരണം വാങ്ങാൻ സാധിക്കും. മാത്രമല്ല പിന്നീട് വില കുറയുകയാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്കും വാങ്ങാം. വിവിധ ജ്വല്ലറികളിൽ ഈ സ്കീമുണ്ട്. വ്യക്തമായി ചോദിച്ചറിഞ്ഞ ശേഷമേ അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. സ്വർണത്തിന് വലിയ തോതിൽ വില കൂടിയിരിക്കെ ജ്വല്ലറി വ്യാപാരികളും പ്രതിസന്ധിയിൽ തന്നെയാണ്. പുതിയ ആഭരണങ്ങളുടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് പഴയ സ്വർണം മാറ്റി പുതിയത് വാങ്ങുന്ന ട്രെൻഡ് കൂടി വരികയാണ്. മാത്രമല്ല സാധാരണ ധരിക്കാനുള്ള ആഭരണങ്ങൾക്ക് കുറഞ്ഞ കാരറ്റിലുള്ള ആഭരണങ്ങളാണ് ഉപഭോക്താക്കൾ തിരഞ്ഞെടുക്കുന്നത് അത്രേ. യുദ്ധഭീതി ഒഴിയുകയാണെങ്കിൽ സ്വർണ്ണവില വരും ദിവസങ്ങളിൽ കുറയും. ഓരോ രാജ്യങ്ങളും കേന്ദ്ര ബാങ്കുകൾ മുഖേന വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാകുന്നത്.
ഡോളറിന് പകരം സ്വർണം വാങ്ങി സൂക്ഷിക്കുകയാണ് ഓരോ രാജ്യങ്ങളും. ഇന്ന് ഡോളർ സൂചിക നൂറ് ദശാംശം നാല് രണ്ടിലാണ്. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി അഞ്ച് ദശാംശം നാല് രണ്ടായി ഇടിഞ്ഞിട്ടുണ്ട്. ഇത് പ്രവാസികൾക്ക് നേട്ടമാകും. ക്രൂഡ് ഓയിൽ വില അല്പം കയറി. ബ്രന്റ് ക്രൂഡ് അറുപത്തിനാല് ഡോളറിലേക്ക് അടുക്കുകയാണ്.